യു.ഡി.എഫ് കരുനാഗപ്പള്ളി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ നടത്തി. നിയുക്ത എം.പി കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
യു.ഡി.എഫ് കരുനാഗപ്പള്ളി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷന്റെ ഉദ്ഘാടനം നിയുക്ത എം.പി കെ.സി. വേണുഗോപാൽ നിർവഹിച്ചു. ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും അയോധ്യയിൽ പോലും ബിജെപിയുടെ വർഗീയ കാർഡ് ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കേരളത്തിലും മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അതുവഴി ബിജെപിയുടെ വോട്ട് തട്ടാനുമുള്ള തന്ത്രം അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിനോടൊപ്പം നിന്ന, എന്നെ വിജയിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്ത എല്ലാവരോടും എനിക്കുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും ആദ്യമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടന്മാരായിട്ടുള്ള നേതാക്കന്മാരും പ്രവർത്തകരും അവർ ആദ്യം മുതൽ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ നിയോജകമണ്ഡലത്തിലെ പ്രചരണ പ്രവർത്തനങ്ങളിലും വളരെ ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ ആവേശപൂർവമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തവരാണ് അവരെല്ലാവരും.
സമ്മേളനത്തിൽ ജയിൽ മോചിതരായ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യ പ്രസംഗം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. P Rajendra Prasad, A A Shukkur, K C Rajan, K G Ravi, R Rajasekharan, Thodiyoor Ramachandran, block Congress പ്രസിഡന്റുമാരായ B S Vinod, advocate K A Javad, KPCC secretary L K Sreedevi, Bindu Jayan, Chittumoola Nasar തുടങ്ങിയവർ പങ്കെടുത്തു. ജയിൽ മോചിതരായ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ആർ.എസ്.എസ്. കിരൺ, ഷഹനാസ്, വരുൺ ആലപ്പാട്, വിപിൻ, രഞ്ജിത് ബാബു, കിഷോർ, സഫിൽ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. News bureau, Ochira.